ന്യൂസ് കേരളം വാർത്ത ഫലം കണ്ടു. അഞ്ചൽ പഞ്ചായത്തിലെ മാവിള കനാൽ വശത്ത് കാട് വളർന്ന് കാൽനട യാത്രക്കാർക്ക് ദുരിതമായിരുന്ന സംഭവത്തിൽ ന്യൂസ് കേരളം വാർത്ത നൽകി മണിക്കൂറുകൾക്കകം പഞ്ചായത്ത് അധികാരികൾ ജെസിബി ഉപയോഗിച്ച് കനാലിന്റെ വശത്തെ വളർന്നുകിടന്ന കാട് വൃത്തിയാക്കി നാട്ടുകാർക്ക് സഞ്ചാരയോഗ്യമാക്കി.
Bhima Building Contractors, Anchal, Agasthikode.
ഒരു പ്രദേശത്തെ ദീർഘകാലത്തെ ആവശ്യമായിരുന്നു ഇത്. പഞ്ചായത്ത് അധികാരികളോട് കനാൽ വശത്ത് വളർന്നു കിടക്കുന്ന കാട് വൃത്തിയാക്കി നൽകണമെന്ന ആവശ്യത്തിൽ ജനപ്രതിനിധികളും അധികാരികളും നടപടിയെടുക്കാത്തതിനാലാണ് കഴിഞ്ഞ ദിവസം നാട്ടുകാർ ന്യൂസ് കേരളത്തിലൂടെ പ്രതിഷേധമറിയിച്ചത്. ന്യൂസ് കേരളത്തിൽ വാർത്ത വന്ന ദിവസം വൈകുന്നേരം പഞ്ചായത്ത് പ്രസിഡന്റും അധികാരികളും ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തി എന്തിന് വാർത്ത നൽകിയെന്നും തങ്ങൾ ഉടൻ ശരിയാക്കി നൽകുമായിരുന്നല്ലോ എന്നും ചോദിച്ച് പ്രദേശവാസികളോട് കയർത്തതായും പ്രദേശവാസികൾ പറയുന്നു.
ഇന്നലെ ഞങ്ങൾ മൊയ്തുവിനെ വിളിച്ച് ന്യൂസ് ഇട്ടതിന് ശേഷം പഞ്ചായത്തിൽ നിന്നും തെന്മല ഡാമിൽ നിന്നും AEO എല്ലാവരും വന്ന് ഈ ഭാഗം വളരെ കൃത്യമായിട്ട് വൃത്തിയായിട്ട് വൃത്തിയാക്കി തന്ന്. അതിൽ ഞങ്ങൾ അവർക്ക് എല്ലാവർക്കും ഒരു വളരെ സന്തോഷം. നാളെ മുതൽ ഞങ്ങൾ ഇത് വൃത്തിയായിട്ട് ഇവിടെ സൂക്ഷിക്കുന്നതായിരിക്കും. ഒരു വേസ്റ്റ് കൊണ്ടിടുന്നവരെ ഞങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളത് പിന്നെ നേരിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിക്കുകയുള്ളൂ. നീണ്ട കാലത്തെ ഒരു ആവശ്യമായിരുന്നു. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒരു വണ്ടി വന്നാൽ വഴി മാറി നിൽക്കാനും ഒന്നിനും ഒരു സൗകര്യമില്ല. ഇപ്പം അതിന് എല്ലാത്തിനും ഒരു സൗകര്യമായി. അതുകൊണ്ട് എല്ലാവർക്കും നമ്മളോട് ഭയങ്കര ഒരു വിരോധമായി. വിളിച്ചിങ്ങനെ വീഡിയോയിൽ കൊടുത്തതും വിരോധിക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ ചെയ്തേനെന്ന് പറഞ്ഞാൽ ഇത്രയും നാളായിട്ട് അവർ ചെയ്ത് കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്കൊരാവശ്യമായിട്ട് തോന്നി, ഞങ്ങളത് ചെയ്തു.
ഇത് വന്ന് ഇതെല്ലാം എടുത്ത്, അതുകൊണ്ട് ഇന്ന് ഇത് പണി നടന്ന് വൃത്തിയായിട്ട് എല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ട്.
രണ്ട് ജെസിബികൾ ഉപയോഗിച്ചാണ് കാടുകൾ വൃത്തിയാക്കിയത്. എന്നാൽ പഞ്ചായത്ത് അധികൃതർ സംഭവത്തിൽ നടപടിയെടുക്കാത്തതിലുള്ള നാട്ടുകാരുടെ പ്രതിഷേധം വാർത്ത നൽകിയതിലുള്ള വിരോധം മൂലം വീടിന്റെ വശങ്ങളിൽ കൃഷി ചെയ്തിരുന്ന വാഴകളും ചേനകളും ജെസിബി ഉപയോഗിച്ച് നശിപ്പിച്ചതായും പ്രദേശവാസികൾ പറയുന്നു.
അത് കൃഷി ചെയ്തിട്ടേക്കുന്നത് അതെന്തിനാ പോകുന്നത്? ആ കാടുള്ള സ്ഥലത്ത് എടുത്തൂടെ? കാടുള്ള സ്ഥലത്ത് എടുക്കത്തില്ലല്ലോ. ആ ചീനിയെല്ലാം നശിപ്പിക്കാനാണ് ഇങ്ങനെ ചെയ്തത്. ചീനിയും ചേമ്പും എല്ലാം ആ പാവപ്പെട്ട വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ടതാണ്. അത് ചെയ്യേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന? വഴി ശരിയാക്കിയാ പോരായിരുന്ന? ആ വഴി ഇപ്പുറത്തോട്ട് കാട് കിടപ്പുണ്ടായിരുന്നല്ലോ. അത് ചെയ്യാത്ത എന്താ? അത് ചെയ്തില്ല. ആ കാട് കൊടുത്തിട്ടില്ല. ആ ചീനി മാത്രം ഇങ്ങനെ ആക്കിക്കൊണ്ട് പോയെന്തിനാ? ആ വാഴ വേറെ എന്തിനാ വെട്ടിക്കളഞ്ഞത്? അത് ആ കാണിക്കുന്ന നല്ല കാര്യമാണോ?
ന്യൂസ് കേരളം, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.